ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് thakkali krishi ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയം. നമുക്കറിയാം, നമ്മൾ കടകളിൽ നിന്ന് തൈകൾ വാങ്ങിച്ച് നടാറുണ്ട്, നമ്മളുടെ വീട്ടിൽ തന്നെ കുരുമുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കി നടാറുണ്ട്. എന്നാൽ തൈകൾ നടുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ വാട്ടരോഗങ്ങളും അതുപോലെയുള്ള മറ്റു രോഗങ്ങളുമൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ തക്കാളിയെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന് കായ്ഫലങ്ങൾ എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റിയുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പം നമ്മളുടെ കേരളത്തിൻ്റെ കാലാവസ്ഥ അനുസരിച്ച് സീസൺ അനുസരിച്ച് കൃഷി ചെയ്യാൻ പറ്റും എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക് വെയിലുണ്ടായിരിക്കും. അപ്പം നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഓരോ കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ഏത് കാലാവസ്ഥയിലും ഇപ്പോൾ തക്കാളി വളർത്തുന്നുണ്ട്. തക്കാളി വളർത്തുമ്പോൾ അതിന് ഈ കാലാവസ്ഥയുടെ വ്യത്യാസം അനുസരിച്ച് ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും വിളവ് ലഭിക്കുക. എന്നാൽ വെയിൽ കൂടുതലായിട്ടുള്ള സമയമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കാറുണ്ട്. കഴിഞ്ഞ മഴ സമയത്ത് നമ്മൾ കഠിനമായ മഴ സമയത്ത് നമ്മളിവിടെ തൈ ഉൽപ്പാദിപ്പിച്ചു, അതിനുശേഷം നട്ടുവെച്ചു. ഇത് നമ്മൾ ഇത് ഇത്രയായി ഇതിൻ്റെ വളർച്ച. ഇത് നമ്മൾ ഷെയ്ഡിൻ്റെ കീഴിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഡയറക്റ്റ് മഴ കൊള്ളുന്ന ഒരു സ്ഥലത്ത് വെച്ചിട്ടില്ല. ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് വെക്കുവാണെങ്കിൽ പ്രധാനമായിട്ടും ഇതിന് വരുന്നൊരു അസുഖമാണ് ഇതിൻ്റെ ഇലയിലെല്ലാം പുള്ളി രോഗങ്ങൾ വരും. അത് വരാൻ മെയിൻ കാരണം വെള്ളം ഇതിൽ ഡയറക്റ്റ് വീഴുന്നതാണ്. ഇൻ കേസ് നമ്മൾ ഉണക്ക സമയത്ത് നല്ല വിളവ് ലഭിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ഇലയിൽ ഇലയിൽ ഇങ്ങനെ പുള്ളിരോഗം വരാറുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൻ്റെ മെയിൻ കാരണം നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഇലയിൽ കൂടി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ തക്കാളിക്ക് വെള്ളം കൊടുക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുക, അതിൻ്റെ ചുവട്ടിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇലപ്പുള്ളി രോഗത്തിൽ നിന്നും ചെടിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, തക്കാളിക്കായിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് കാൽസ്യമാണ്. അതായത് തക്കാളി ചെടിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു വളം കാൽസ്യമാണ്. കാൽസ്യത്തിൻ്റെ കുറവുകൾ ഉണ്ടാകുമ്പോഴാണ് തക്കാളിയുടെ കായുടെ ചുവട് ഭാഗം കറുത്തു വരികയും അതുപോലെ അഴുകി പോവുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഏത് സമയത്തും ഒരു നിശ്ചിത ഇടവേളകളിൽ തക്കാളിക്ക് കാൽസ്യം വളം കൊടുക്കാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ കാൽസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന മിക്ക രോഗങ്ങളിൽ നിന്നും നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നമ്മളത് നമ്മളിവിടെ ട്രേയിൽ തക്കാളി തയ്യ് കുരു മുളപ്പിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ചകിരിച്ചോറ് മാത്രമാണ് പോട്ടി മിക്സായിട്ട് നിറച്ചിട്ടുണ്ടായിരുന്നത്. ചകിരിച്ചോറിൻ്റെ കൂടെ അല്പം വാമും കൂടെ ചേർത്താണ് നമ്മൾ ഈ കുരു മുളപ്പിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വാം എന്താണെന്ന് പല ആളുകളും കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. നമ്മുടെ SAN REM VlOG ചാനലിൽ വാമിനെ പറ്റി മൂന്നാല് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് സെർച്ച് ചെയ്ത് കയറി കാണണേ.
അതുപോലെ ദേ കണ്ടോ, തക്കാളി ചെടി വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഇവിടെ എല്ലാ ഹെയറുണ്ട് കണ്ടോ. ഈ ഹെയർ എല്ലാം ഇതിൻ്റെ വേരാകുന്നതിന് വളരെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതായത് നമുക്കൊരു തക്കാളി ചെടിയിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും പറ്റും. കാരണം ഈ ചെറിയ ഹെയറുകളെല്ലാം വേരായിട്ട് വരും. അപ്പം തൈകൾ കുറവായിട്ടുള്ളവർക്ക് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. നമ്മളുടെ മണ്ണ് തക്കാളി കൃഷിക്ക് അനുയോജ്യമുള്ളതാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അതിനെ ന്യൂട്രലാക്കാൻ കുമ്മായമോ ഡോളോമൈറ്റോ പച്ചക്കക്ക പൊടിയോ ഇട്ട് നമ്മൾ മണ്ണിൻ്റെ പുളിപ്പ് മാറ്റിയെടുത്തിട്ടുള്ള മണ്ണെടുക്കണം. അതായത് ഇപ്പോൾ അഞ്ച് കിലോ മണ്ണാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ പുളിപ്പ് കളഞ്ഞിട്ടുള്ളതായിരിക്കണം. കൂട്ടത്തിൽ നമ്മൾ രണ്ട് കിലോ ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ചകിരിച്ചോറ് മിക്സ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ മണ്ണിന് ഇളക്കം ലഭിക്കുന്നതിനും നല്ല നീർവാർച്ച ഉണ്ടാകുന്നതിനും ഓക്സിജൻ സർക്കുലേഷൻ നന്നായിട്ട് നടക്കുന്നതിനും വേണ്ടിയിട്ടാണ്. ഉറഞ്ഞിട്ടുള്ള നല്ല രീതിയിൽ കട്ടിയായി ഉറഞ്ഞിരിക്കുന്ന മണ്ണാണെങ്കിൽ ചെടിയുടെ വേരോടത്തില്ല, ചെടി നല്ല രീതിയിൽ വളരുകയുമില്ല. അപ്പം നമ്മളിവിടെ മണ്ണും ചകിരിച്ചോറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വളങ്ങളും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറ് ഇപ്പം നിർബന്ധമൊന്നുമല്ല തക്കാളി കൃഷിക്ക്. ചകിരിച്ചോറില്ലെങ്കിൽ കരിയില പൊടിച്ചതായാലും മതി. ഇപ്പം ജലാംശം പിടിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് മണ്ണിളക്കത്തിനും ഓക്സിജൻ സർക്കുലേഷത്തിനും വേണ്ടിയിട്ട് പറ്റുന്ന ഏത് കാര്യമാണേലും നമുക്കിതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അതായത് നമുക്കറിയാം കടയിൽ നിന്നൊക്കെ നമുക്ക് മില്ലിൽ നിന്നൊക്കെ നമ്മൾ ഉമി വാങ്ങിക്കാറുണ്ട്. ഉമിയാണേലും നമുക്ക് ഇട്ട് കൊടുക്കാം. അറക്കപ്പൊടി കിട്ടാറുണ്ട് തടിമില്ലുകളിൽ നിന്ന്, അതാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മണ്ണിനിളക്കം കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എന്ത് തന്നെ കൃഷി ചെയ്താലും അടിവളമായിട്ട് ചാണകപ്പൊടിയോ ആട്ടിൻ കഷ്ടമോ കോഴിവളമോ കൊടുക്കാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നൈട്രജൻ ലഭ്യതയാണ്. ചെടിയുടെ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്ക് നൈട്രജൻ അത്യാവശ്യമാണ്. നമ്മളിവിടെ വേണ്ട അര കിലോ തൊട്ട് ഒരു കിലോയോളം വേണമെങ്കിൽ നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കിലോ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ടുന്നത് അത്യാവശ്യമായിട്ട് നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് വേപ്പിൻ പിണ്ണാക്ക്. വേരിൽ കൂടി ചെടിയെ ബാധിക്കുന്ന ഏത് തരം രോഗത്തിൽ നിന്നും ചെടിയെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും വേപ്പിൻ പിണ്ണാക്ക് അടിവളമായിട്ട് കൊടുക്കണം. അതുതന്നെയല്ല, നമ്മളെപ്പോൾ വളം കൊടുത്താലും ചെടിക്ക് ഏത് സമയത്തൊക്കെ വളം കൊടുത്താലും അപ്പോഴെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പ്രത്യേകിച്ച് തക്കാളിക്ക് നിർബന്ധമായും വളത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേപ്പിൻ പിണ്ണാക്കും കൊടുക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ എല്ലാത്തരം കീടങ്ങളിൽ നിന്നും നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റും. ഞാനിവിടെ നമുക്ക് ഇതിൻ്റെ ഏകദേശം ഞാൻ ഒരു നൂറ് ഗ്രാമോളം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നു. എല്ലുപൊടി നമ്മൾ ഒരു ചെടിയിൽ ഒരു ഗ്രോ ബാഗിൽ രണ്ട് ചെടിയാണ് വെക്കുന്നതെങ്കിൽ നൂറ്റമ്പത് ഗ്രാം തൊട്ട് ഇരുന്നൂറ് ഗ്രാം വരെ നമുക്ക് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൊടുക്കാം. അതല്ല ഒരെണ്ണമാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് നൂറ് ഗ്രാം വീതം കൊടുത്താൽ മതിയാവും. നമ്മളിപ്പം രണ്ട് ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം എല്ലുപൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നിർബന്ധമായിട്ടും ഇതിനകത്ത് ഇട്ട് കൊടുക്കേണ്ട ഒന്നാണ് സ്യൂഡോമോണസ്. സ്യൂഡോമോണസ് നമ്മൾ സാധാരണ വിത്ത് മുളപ്പിക്കുമ്പോൾ സ്യൂഡോമോണസ് ലായനിയിൽ നമ്മൾ വിത്തിട്ടിട്ട് വേണം മുളപ്പിക്കാനായിട്ട്. അതുപോലെ തൈ പറിച്ചു നടുമ്പോഴും നമ്മൾ സ്യൂഡോമോണസ് ലായനി ഉപയോഗിക്കാം. ഒന്നുകിൽ നമുക്ക് വളത്തിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ചെടി നട്ടതിന് ശേഷം നമ്മൾ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിൻ്റെ തെളി നമുക്ക് ചെടിയുടെ ചുവട്ടിൽ നട്ടതിന് ശേഷം ഒഴിച്ചു കൊടുക്കാനായിട്ടും പറ്റും. ഞാനിപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഇതുപോലെ വളമെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഗ്രോ ബാഗിൽ നിറച്ച് മൂന്ന് ദിവസം വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് സെറ്റാക്കണം. സൂക്ഷ്മജീവികൾ വളർന്ന് നല്ല രീതിയിൽ അതൊന്ന് സെറ്റാകുന്നതിന് അത് സഹായിക്കും. അതിനുശേഷം നമ്മൾ തൈ നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തൈ നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്നതിന് സഹായിക്കും. ഇപ്പം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിപ്പം ഈ ഗ്രോ ബാഗിൽ നിറച്ചിട്ട് പെട്ടെന്ന് ഇന്ന് തന്നെ തൈ നടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗ് എടുത്തു, അതിൻ്റെ ചുവട്ടിൽ കരിയില നമ്മളിട്ട് കൊടുത്തു. ഇതിൻ്റെ താഴെ സുഷിരങ്ങളുണ്ടല്ലോ, സുഷിരങ്ങൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ കൂടെ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വളക്കൂട്ട് നമുക്കിട്ട് കൊടുക്കാം. പോട്ടി മിക്സ് നമുക്കിട്ട് കൊടുക്കാം. നമ്മൾ ഏത് തരം ഗ്രോ ബാഗാണ് എടുക്കുന്നതെങ്കിലും അതിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ പോട്ടി മിക്സ് തക്കാളി തൈ പറിച്ച് നടുമ്പോൾ നിറയ്ക്കാവുള്ളൂ. അതിൻ്റെ കാരണം പറയാം. നമ്മളത് ഇതിൽ ഒരു അരഭാഗത്തിൻ്റെ തൊട്ട് മുകളിൽ ഭാഗം വരെ മാത്രം മണ്ണ് നിറച്ചാൽ മതിയാകും. തക്കാളി നട്ട് നാൽപ്പത്തി അഞ്ച് ദിവസമാകുമ്പോഴത്തേന് നമുക്ക് തക്കാളിയിൽ പൂവിട്ട് തുടങ്ങും. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ നോക്കുവാണെങ്കിൽ നല്ല ഇനമാണെങ്കിൽ ഒരു അഞ്ച് മാസം വരെ നമുക്ക് തക്കാളിയിൽ നിന്ന് വിളവ് ലഭിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിലെല്ലാം വളമിട്ട് കൊടുക്കും. ഓരോ പ്രാവശ്യവും വളമിട്ട് കൊടുക്കുമ്പോഴേ അതിൻ്റെ വേര് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണും കൂടെ കൂട്ടി കൂട്ടി ഇട്ട് കൊടുക്കണം. അതിനുള്ള സ്പേസ് നമ്മുടെ ഗ്രോ ബാഗിൽ വേണം. അതുകൊണ്ടാണ് നമ്മൾ ഒരു അരഭാഗം കഴിഞ്ഞ് മാത്രമേ ഇതിനകത്ത് പോട്ടി മിക്സ് നിറയ്ക്കാവുള്ളൂ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ അതിൻ്റെ ഈ ഗ്രോ ബാഗിൽ രണ്ട് തൈയാണ് നടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഏറ്റവും ആരോഗ്യമുള്ള രണ്ട് തൈ പറിച്ചു നടാം. നമ്മളിങ്ങനെ തൈ പറിച്ചപ്പോൾ തന്നെ ഇതിന് ഡാമേജ് ഒന്നുമില്ലാതെ ഇങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ ചകിരിച്ചോറ് മാത്രം പോട്ടി മിക്സായിട്ട് എടുക്കുന്നതാണ് അതിൻ്റെ നല്ലത്. ഇതേ കണ്ടോ, നമ്മൾ വാമിട്ടത് കൊണ്ടാണ് ഇതിൽ നിറച്ച് വേര് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് വേറൊരു തൈയും കൂടെ എടുത്തു വെക്കാം. നല്ല ആരോഗ്യമുള്ളൊരു തൈ എടുത്തു വെക്കാം. ഇനി നമ്മൾ ഇത് നടുമ്പോഴത്തേന് നമ്മൾ വാമിൻ്റെ കാര്യം പറഞ്ഞു. ഈ കുഴിയിലോട്ട് കുറഞ്ഞതൊരു അഞ്ച് ഗ്രാം വാമെങ്കിലും ഇട്ട് കൊടുക്കണം കുറഞ്ഞത്.
നമ്മൾ തക്കാളി തൈ നടുമ്പോഴത്തേന് എത്രയും താഴ്ത്തി നടാമോ അത്രയും താഴ്ത്തി നടുക. അന്നേരം ഈ ഈ ചെറുതായിട്ട് കാണുന്ന ഈ ഹെയറുകളെല്ലാം തന്നെ നല്ല രീതിയിൽ വേരായിട്ട് ഇത് ചെടി നല്ല രീതിയിൽ ഉറച്ച് മണ്ണിൽ നിൽക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തക്കാളി നടുമ്പം മാക്സിമം താഴ്ത്തി നടാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല ഇളക്കമുള്ള മണ്ണ് ആയിരിക്കണം. അതുപോലെ സൂര്യപ്രകാശം നല്ല രീതിയിൽ കുറഞ്ഞതൊരു ആറ് തൊട്ട് എട്ട് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം തക്കാളി നടേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം ഇപ്പം മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഷെയ്ഡിലൊക്കെ ആദ്യം ഇതൊന്ന് പൊങ്ങിക്കിളന്ന് വരുന്നിടം വരെ നമ്മൾ ഷെയ്ഡിലൊക്കെ ഒന്ന് മാറ്റി വെക്കുക. കുറച്ച് നാളൂടെ കഴിയുമ്പോൾ നമ്മുടെ മഴയൊക്കെ മാറും. അപ്പോഴത്തേനും നമുക്ക് ഈ ഗ്രോ ബാഗ് സഹിതം എടുത്ത് നല്ല വെയിലുള്ളിടത്തോട്ട് വെക്കാം. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴത്തേനും പൂവിട്ട് തുടങ്ങും. അപ്പം ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമ്മൾ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ ലയിപ്പിച്ച് അതിൻ്റെ തെളിയെടുത്തിട്ട് ഇതിലൊഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇലകളെ സ്പ്രേ ചെയ്തും കൊടുക്കണം. അതുപോലെ എപ്പോൾ വളം കൊടുത്താലും നമ്മൾ വേപ്പിൻ പിണ്ണാക്കും കൂടെ കൂട്ടി കൊടുക്കണം. അതുപോലെ നമ്മൾ ചെടി നനയ്ക്കുമ്പോഴത്തേന് ഇതിൻ്റെ ഇലകളിൽ വെള്ളം വീഴാതെ സംരക്ഷിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കീടബാധയൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിലെങ്കിലും കാൽസ്യം അടങ്ങിയിട്ടുള്ള എന്തെങ്കിലും വളം, മുട്ടത്തോട് പൊടിച്ചതോ കാൽസ്യം നൈട്രേറ്റോ അങ്ങനെ എന്തെങ്കിലും കാൽസ്യം അടങ്ങിയിട്ടുള്ള വളം നമ്മുടെ ചെടിക്ക് കൊടുക്കാൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കായകളായി വരുമ്പോഴത്തേന് കായകളുടെ അറ്റം കറുത്ത് വരുന്ന ബ്ലോസം എൻറൂട്ട് എന്ന് പറയുന്ന ഫംഗസ് ബാധ നമ്മുടെ ചെടിയെ ബാധിക്കുന്നതിന് കണ്ടുവരുന്നുണ്ട്. നമ്മൾ സാധാരണയായിട്ട് എല്ലാ ചെടികളും നട്ടതിന് ശേഷം പൊതയിട്ട് കൊടുക്കും. അല്ലെങ്കിൽ വെയിലത്തോട്ടാണ് നമ്മൾ എടുത്ത് വെക്കുന്നതിന് എങ്കിൽ കമ്പ് നാട്ടി കൊടുക്കും, ഇലച്ചിൽ നാട്ടി കൊടുക്കും. കാരണം ഡയറക്റ്റ് വെയിലടിച്ചിട്ട് ഇതിന് പെട്ടെന്ന് ഡാമേജ് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്കതിന് പകരം ചെയ്യാൻ തേണ്ട, നമ്മൾ ഈ ഗ്രോ ബാഗ് ഇങ്ങനെ മടക്കി വെക്കത്തില്ലേ, അതിന് പകരം നമുക്ക് ഒത്തിരി വെള്ളമൊന്നും കുത്തി ഒലിച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത വളം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്രോ ബാഗ് വേണ്ട ഇതിൻ്റെ അറ്റം ഇതുപോലെ ഉള്ളിലോട്ട് മടക്കി വെച്ചതിന് ശേഷം ഇവിടെ ഒരു ചരടിട്ട് കെട്ടിക്കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ മഴ ഒത്തിരി ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളം ഒന്നും ഒലിച്ചു പോകാതെ ഇരിക്കുന്നു. അതുപോലെ ഡയറക്റ്റ് വെയിലുള്ളപ്പോഴാണെങ്കിൽ വെയിലടിച്ച് ചെടിയുടെ ചുവട് കരിഞ്ഞു പോകാതിരിക്കുന്നതിന് സാധിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തക്കാളി കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, മറുപടി തരാം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.